വികസിത ഭാരത് സങ്കല്പ യാത്ര ഇന്ന് രാജ്യത്തിന്റെ വികസന സ്വപ്നത്തിലേക്കുള്ള ബഹുജന മുന്നേറ്റമായി മാറിയിരിക്കുന്നു. സ്വപ്നങ്ങളുടെയും തീരുമാനങ്ങളുടെയും വിശ്വാസത്തിന്റെയും ഈ യാത്ര രാജ്യത്തെ ഓരോ പ്രദേശത്തിനും ഓരോ കുടുംബത്തിനും മികച്ച ഭാവിയുടെ പ്രതീക്ഷയാണ് നൽകുന്നത്. മോദിയുടെ ഗ്യാരണ്ടി വാഹനത്തിനൊപ്പം സർക്കാർ ജീവനക്കാരും ജനപ്രതിനിധികളും ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അർത്ഥവത്തായ മാറ്റങ്ങൾക്കാണ് ഇത് വഴിയൊരുക്കുന്നത്. മുംബൈ മഹാനഗരം മുതൽ മിസോറാമിലെ വിദൂര ഗ്രാമങ്ങൾ വരെ, കാർഗിൽ മലനിരകൾ മുതൽ കന്യാകുമാരിയുടെ തീരദേശം വരെ മോദിയുടെ ഗ്യാരണ്ടി വാഹനം രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും എത്തുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി രാജ്യത്തിനകത്ത് മാത്രമല്ല, ആഗോളതലത്തിലും ചർച്ച ചെയ്യപ്പെടുന്നതായി വികസിത ഭാരത് സങ്കല്പ യാത്രയുടെ ഗുണഭോക്താക്കളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞു.
आज देश में ही नहीं बल्कि दुनिया में भी मोदी की गारंटी की बहुत चर्चा हो रही है। लेकिन मोदी की गारंटी का मतलब क्या है? आखिर इस प्रकार मिशन मोड पर देश के हर लाभार्थी तक सरकार पहुंचना, ये इतनी मेहनत क्यों करते हैं? दिन रात सारी सरकार आपकी सेवा में इतनी मेहनत क्यों कर रही है? सरकारी योजनाओं के सैचुरेशन और विकसित भारत के संकल्प में क्या संबंध है? हमारे देश में अनेक पीढ़ियों ने अभाव में जीवन बिताया है।
ദരിദ്രരും കർഷകരും സ്ത്രീകളും യുവാക്കളും ശാക്തീകരിക്കപ്പെടുമ്പോൾ രാജ്യം ശക്തമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ യാത്രയിലൂടെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം പുതിയ ഗുണഭോക്താക്കൾ ഉജ്ജ്വല സ്കീമിന് കീഴിൽ സൗജന്യ എൽ പി ജി കണക്ഷൻ ലഭിച്ചു. ഇതുകൂടാതെ സുരക്ഷാ ബീമാ യോജന, ജീവൻ ജ്യോതി ബീമാ യോജന, പി എം സ്വാനിധി തുടങ്ങിയ പദ്ധതികൾക്കായുള്ള അപേക്ഷകളും ധാരാളം ലഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പത്ത് കോടി സ്ത്രീകൾ വനിതാ സ്വയം സഹായ സംഘങ്ങളിൽ ചേർന്നിട്ടുണ്ടെന്നും അവർക്ക് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയിലധികം സഹായം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരത് സങ്കല്പ യാത്രയിൽ രണ്ട് കോടിയിലധികം ആളുകളുടെ ആരോഗ്യ പരിശോധന നടത്തി. ഇതിൽ ഒരു കോടി ക്ഷയരോഗ പരിശോധനയും ഇരുപത്തിരണ്ട് ലക്ഷം സിക്കിൾ സെൽ അനീമിയ പരിശോധനയും ഉൾപ്പെടുന്നു. ആയുഷ്മാൻ യോജനയ്ക്ക് കീഴിൽ അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, സൗജന്യ ഡയാലിസിസ് സൗകര്യവും ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ മിതമായ നിരക്കിൽ മരുന്നുകളും ലഭ്യമാണ്. രാജ്യത്തുടനീളം സ്ഥാപിക്കുന്ന ആയുഷ്മാൻ ആരോഗ്യ മന്ദിറുകൾ ഗ്രാമങ്ങളുടെയും പാവപ്പെട്ടവരുടെയും പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളായി മാറുകയാണ്.
വികസിത് ഭാരത് സങ്കല്പ യാത്ര പാവപ്പെട്ടവരുടെ ആരോഗ്യത്തിനും ഒരു അനുഗ്രഹമാണെന്ന് തെളിയിച്ചതായി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
विकसित भारत संकल्प यात्रा के दौरान दो करोड़ से ज्यादा गरीबों के स्वास्थ्य की जांच हुई है। इसी समय में एक करोड़ लोगों की टीबी की बीमारी की भी जांच हुई है। बाईस लाख लोगों की सिकल सेल एनीमिया की जांच हुई है। आखिर ये सारे लाभार्थी भाई बहन ये कौन लोग हैं? ये सारे लोग गांव, गरीब, दलित, पिछड़े, आदिवासी समाज के लोग हैं, जिनके लिए डॉक्टर तक पहुंचना पहले की सरकारों में एक बहुत बड़ी चुनौती रही है।
ഛത്തീസ്ഗഡിൽ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുന്നതിൽ പ്രധാനമന്ത്രി ആഹ്ലാദം പ്രകടിപ്പിച്ചു. വൻധൻ വികാസ് കേന്ദ്രങ്ങൾ വഴി സ്ത്രീകൾ നടത്തുന്ന വന ഉത്പന്നങ്ങളുടെ ശേഖരണത്തെക്കുറിച്ചാണ് ഭാൻമേഡ ഗ്രാമത്തിൽ നിന്നുള്ള ഗുണഭോക്താക്കളിൽ ഒരാളായ കുമാരി ഭൂമിക ബജൌര്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പങ്കുവച്ചത്. അവർ തയ്യാറാക്കിയ വിവിധ ഉപയോഗപ്രദമായ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചും കുമാരി ഭൂമിക ബജൌര്യ വിശദീകരിച്ചു.
मैं वन धन समूह में काम करती हूँ, जिसमें हमारा समूह प्रभारी समूह है, जिसमें मैं सचिव के रूप में काम करती हूँ। और हमारे समूह में
कितने कितने समूह में बहनें हैं, क्या काम करते हैं, क्या क्या योजनाओं का लाभ मिला है आपको?
जी हमारे गांव में कुल उनतीस समूह है और हमारे घर में हमको वन धन का लाभ मिला है, उज्ज्वला गैस का लाभ मिला है, नल जल जीवन का लाभ मिला है, शौचालय का लाभ मिला है, मनरेगा कार्ड का लाभ मिला है, राशन कार्ड का लाभ मिला है, किसान सम्मान निधि का भी लाभ मिला है, बोनस का भी लाभ मिला है।
आपको तो सब योजनाएं याद है भूमिका जी।
जी सर, आपसे जो मिला है कैसे भूल सकते हैं सर।
नहीं, आप याद रखते हैं, यही इससे तो हमें काम करने का और हिम्मत आ जाती है। अच्छा, रा, राशन नियमित रूप से मिलता है और जितना तय किया उतना मिलता है?
जी। जी सर, राशन बराबर मिलता है।
ചെറുകിട വനവിഭാഗങ്ങളുടെ ശേഖരണം, മഹുവ ലഡ്ഡസ്, അംല അച്ചാറുകൾ എന്നിവയുടെ ശേഖരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇരുപത്തിയൊൻപത് ഗ്രൂപ്പുകളുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ ചോദ്യത്തിന് മറുപടിയായി ഗ്രൂപ്പുകൾ പോഷകസമൃദ്ധമായ മഹുവ ലഡ്ഡുകൾ കിലോയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെന്നും കൂടാതെ മറ്റ് ഇനങ്ങളും മൈന ഫോറസ്റ്റ് പ്രൊഡക്ട്സിൽ നിന്ന് തയ്യാറാക്കിയതാണെന്ന് അവർ പറഞ്ഞു.
हम वन धन में जुड़ के हम महुआ लड्डू और आंवला अचार का निर्माण करते हैं सर।
फिर उसका क्या करते हैं, जरा विस्तार से बताइए ना।
महुआ लड्डू का निर्माण करते हैं सर, जो फूड ग्रेड महुआ से बनता है। फॉरेस्ट विभाग से हम लोग खरीदते हैं, किसान से भी खरीदते हैं और उसका उसको हम साफ सफाई करके लड्डू बनाते हैं और मार्ट में भेजते हैं, जो मार्ट बाकी समूह में मतलब संजीवनी में भेजते हैं सर बिक्री करने के लिए।
क्या कीमत होती है ये लड्डू की, किस हिसाब से बेचते हैं?
सात सौ रुपये के जी में सर।
अच्छा, लेकिन जो कुछ कुछ लोग तो महुआ का दूसरा उपयोग करते हैं, तो उनका क्या होगा अभी?
जी। <laughs> सर इसीलिए तो लड्डू बना रहे हैं सर, उसको वो यूज मत करे करके हम लोग इसीलिए लड्डू बना रहे हैं।
वो क्या, वो दूसरा उपयोग क्या करते हैं?
नहीं पता सर।
हैं, नशा करते हैं।
जी सर।
अच्छा, इसलिए आपने हंस कर के बताया।
जी।
ഗ്രൂപ്പുകളുടെ നേട്ടങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ബസ്തറിലെ ജീവിതം ഇപ്പോൾ വ്യത്യസ്തമാണെന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും പറഞ്ഞു. സർക്കാർ പദ്ധതികൾ നൽകുന്ന നേട്ടങ്ങൾ ജനങ്ങൾ കൂടുതൽ അവബോധം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ഇത്. ഈ സംരംഭങ്ങളുടെ ഗുണഫലങ്ങൾ അടിത്തട്ടിലേക്ക് പരിധികളില്ലാതെ എത്തിച്ചേരുന്നു. ആദിവാസി ഭൂരിപക്ഷ പ്രദേശങ്ങളിലും ഇതിൽ ഉൾപ്പെടുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
मुझे इस बात का बहुत संतोष है कि बिना किसी तकलीफ के आपको अनेक योजनाओं का लाभ मिला है।
जी सर। जी। जी।
मुझे विशेष रूप से ये भी अच्छा लगा कि आपने वन धन केंद्र का लाभ लिया है और आपने लोगों के स्वास्थ्य के लिए इसका बहुत बढ़िया तरीके से उपयोग किया है।
जी सर। जी सर, वन धन से भी मिला है। जी।
हमारी सरकार आदिवासी क्षेत्रों में रहने वाले हमारे भाई बहनों के विकास के लिए कटिबद्ध है।
जी सर। जी।
आप जैसे जागरूक नागरिकों की वजह से वनधन केंद्र अच्छे परिणाम दे रहे हैं।
जी।
സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിയിലേക്കും സർക്കാർ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നതിനാൽ യാത്ര സ്വപ്നങ്ങളും പ്രതീക്ഷകളും അഭിലാഷങ്ങളും നിശ്ചയദാർഢ്യവുമാണെന്ന് പ്രധാനമന്ത്രി തുടർന്നു പറഞ്ഞു. P M Ujjwala Yojana, Ayushman Bharat, Swachh Bharat Mission, P N R E G A, P M Garib Kalyan Anna Yojana എന്നിവയുൾപ്പെടെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് ഗുണഭോക്താക്കൾ പങ്കുവച്ചു. ദരിദ്രരുടെയും സ്ത്രീകളുടെയും കർഷകരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിന് പ്രത്യേക ശ്രദ്ധ വികസിത് ഭാരത് സങ്കല്പ് യാത്രയിൽ ലഭിക്കുന്നു. മുൻ സൈനികനും കർഷകനുമായ ഗുർബിന്ദർ സിംഗ് ബജ്വക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംവദിക്കാൻ അവസരം ലഭിച്ചു.
എട്ട് വർഷം മുമ്പ് സർക്കാർ സബ്സിഡിയോടെ ഒരു agriculture machinery custom hiring centre ആരംഭിച്ചതായും ഇപ്പോൾ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നാനൂറോളം ചെറുകിട കർഷകർക്ക് കാർഷിക യന്ത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്നുണ്ടെന്നും കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കൃഷി ചെയ്യുന്ന ബശ്വ പ്രധാനമന്ത്രിയോട് പറഞ്ഞു.
सबसे बढ़िया बात जो है, जो विकसित भारत की यात्रा में हम अपनी खेती को विकसित करना चाहते थे और जो उस योजना से हमें फायदा मिला है, उस सबसे बड़ा ये हम इकट्ठे हुए हैं। हमारा एक छोटे किसानों का ग्रुप है जो दो हज़ार चौदह से अग्नि मुक्त, जहर मुक्त खेती पे काम कर रहे हैं। तो क्योंकि हम सारे फसली अवशेष को जमीन में रखना चाहते थे तो टेक्नोलॉजी अवेलेबल नहीं थी और जो आपकी सरकार की योजना आई है वहां से जब हमें मशीनरी मिली है तकरीबन पच्चीस लाख की, उस पे हमें दस लाख का सब्सिडी मिला। उसके इतने ज्यादा फायदे हुए हैं सर। सबसे पहला फायदा ये है कि हम लोग इकट्ठे हुए उसको लेने के लिए।
യന്ത്രങ്ങൾ വാടകയ്ക്കെടുക്കുന്നത് മൂലം കർഷകർക്ക് ലഭിക്കുന്ന ഏഴ് നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു.
आपकी सरकार से जो मदद मिली है उसकी टेक्नोलॉजी पर, जहां बोलो को मशीनीकरण पर, तो वो सारी की सारी जो पराली है उसको अभी हम जमीन में रखकर ना सिर्फ गेहूं की सीधी बिजाई कर रहे हैं, हम तो प्रधानमंत्री जी धान की भी सीधी बिजाई कर रहे हैं। तो उससे जो जमीन को फायदा है वो तो है। और इस बार तो हमारा जो जिला है डिस्ट्रिक्ट गुरदासपुर, वो पंजाब में पहले नंबर पर है आग लगाने की घटनाओं में और पचपन परसेंट फर्क पड़ गया और मुझे लगता है अगले साल ये पचासी परसेंट हो जाएगा।
കേന്ദ്രമന്ത്രിമാരായ ശോഭ കരന്തലജെ, വി മുരളീധരൻ എന്നിവരുടെ സാന്നിധ്യവും കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ വികസിത് ഭാരത് സങ്കല്പ യാത്രയെ ശ്രദ്ധേയമാക്കി. തിരുവനന്തപുരം ജില്ലയിലെ വക്കം, ഒറ്റൂർ, വെട്ടൂർ, ചിറന്നിയൂർ, കിഴക്കേക്കോട്ട എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലജെ പങ്കെടുത്തു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എല്ലാ മേഖലകളിലും പുരോഗതി കൈവരിച്ച് രാജ്യത്തെ ആഗോളതലത്തിൽ ഒന്നാമത് എത്തിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
विकसित भारत भारत संकल्प यात्रा में हम एक संकल्प लेने वाले हैं। इस संकल्प का संकल्प क्या है, संकल्प का लक्ष्य क्या है? हमारा लक्ष्य है ट्वेंटी फोर्टी सेवन में हम आजादी का सौ साल मनाने वाले हैं। आजादी का सौ साल मनाने का संदर्भ में we are celebrating hundred year of India's independence. उसी समय भारत विश्व में नंबर वन बनना, नंबर वन बनाने का उम्मीद रख के अभी मोदी जी काम कर रहे हैं।
हर क्षेत्र में हम नंबर वन बनना, नंबर वन बन सकते हैं, ऐसा मोदी जी का कहना है। सब मीटिंग में मोदी जी बोलते हैं हमारा देश विश्व में नंबर वन बन सकते हैं। कैसे? केवल प्रधानमंत्री जी से नहीं, केवल मंत्री से नहीं, केवल हमारे ऑफिसर से नहीं, हर एक व्यक्ति भारत में इसके साथ जोड़ना।
കേന്ദ്ര പദ്ധതി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പരിഗണനയാണ് കേന്ദ്രം നൽകുന്നത്. പദ്ധതി ആനുകൂല്യങ്ങൾ അർഹതയുള്ളവർക്ക് ലഭിക്കുന്നു എന്ന് വികസിത് ഭാരത് സങ്കല്പ യാത്രയിലൂടെ വീണ്ടും ഉറപ്പിക്കുകയാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയിലെ പ്രതിസന്ധി കാരണം നിരവധി പേർ കൃഷി ഉപേക്ഷിക്കുമ്പോൾ കർഷകർക്ക് ആവശ്യമായ എല്ലാ സഹായവും വിവിധ പദ്ധതികളിലൂടെ കേന്ദ്രം ലഭ്യമാക്കുന്നുണ്ട്. കാർഷിക മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുവാനും കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് സാധിച്ചുവെന്ന് കേന്ദ്ര സഹമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ രാഷ്ട്രീയം കാണരുതെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും ശോഭാ കരന്തലജെ പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണമ്പൂരിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നാണ് ലോകം പറയുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായാലും നാലാമത്തെ സാമ്പത്തിക ശക്തിയായാലും എനിക്ക് എൻ്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകഞ്ഞാൽ മാത്രമേ എനിക്കതിൻ്റെ പ്രയോജനമുള്ളൂ. അപ്പൊ എൻ്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കും, എടുക്കണം. അതാണ് നരേന്ദ്രമോദിജി പറയുന്നത്. പ്രധാനമന്ത്രി പറയുന്നത് ലോകത്തിൽ ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തി ആയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ ഗുണം എനിക്ക് കിട്ടണം, ഈ നാട്ടിലെ ഓരോ വ്യക്തിക്കും കിട്ടണം, ഓരോ പൗരനും കിട്ടണം.
എം പിമാരായ ധനഞ്ജയ് മഹാദിക്, സംഗീത യാദവ് എന്നിവരും മലപ്പുറം, എറണാകുളം ജില്ലകളിൽ സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിലെ വളവന്നൂർ, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തുകളിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര ധനഞ്ജയ് മഹാദിക് ഉദ്ഘാടനം ചെയ്തു.
ये विकसित भारत यात्रा की गाड़ी क्या है, ये यहाँ पे क्यों आई है? ये मोदी की गारंटी की गाड़ी है। जैसे केंद्र सरकार की, राज्य सरकार की बहुत सारी योजनाएं होती है। There are so many schemes, right from the person, बच्चा मां के पेट में है तब से स्कीम शुरू हो जाते हैं, जब तक वो बड़ा होता है, एजुकेशन है, हेल्थ है, जॉब है, बिजनेस है, up to his retirement there are hundreds and hundreds of scheme. और ये सारी स्कीम देश के सभी लोगों तक, सभी वर्गों तक, देश के कोने कोने में हर एक इंसान को उसका लाभ मिले, इसके लिए मोदी की गारंटी की ये गाड़ी आज आपके गांव में आई है।
എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എച്ച് എം ടി കവലയിൽ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ഘാടനം സംഗീത യാദവ് നിർവഹിച്ചു.
अभी जैसे माननीय मोदी जी ने चार कार्ड्स को डिवाइड किया है। First card is poor people, पहला उनके लिए चाहे पीएम आवास हो, उसके माध्यम से आवास मिल जाए, आयुष्मान कार्ड के माध्यम से उनको स्वास्थ्य का लाभ मिले, सौभाग्य योजना के माध्यम से घर घर में लाइट का हो, और बीमा योजना के माध्यम से उनको लाइफ का इंश्योरेंस हो जाए, ये सभी आवश्यकताएं उनकी पूरी हो जाए।
വിവിധ കേന്ദ്ര പദ്ധതികൾ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരനും കൈത്താങ്ങായി മാറുന്ന കാഴ്ചയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയിലുടനീളം കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തുണ്ടായ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം തന്നെ ഇതിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം മുന്നൂറ്റി അൻപത് മാത്രമായിരുന്നിടത്ത് ഇന്നത് തൊണ്ണൂറായിരമായി വർദ്ധിച്ചിരിക്കുന്നു. വികസിത് ഭാരത് സങ്കല്പ യാത്ര എത്രത്തോളം ജനകീയമായി എന്നതിന്റെ തെളിവുകളാണ് ഓരോ ഗുണഭോക്താക്കളുടെയും വാക്കുകൾ.
എൻ്റെ പേര് സുനീഷ് എന്നാണ്. ഞാൻ സ്മൈൽ പോളിമേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥാപനം നടത്തുന്നത്. ഞങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ബോട്ടിൽ മാനുഫാക്ചറിങ് ആണ്. പെറ്റ് ബോട്ടിൽസ് അല്ല എച്ച് ഡി പി ബോട്ടിൽസ്, അതിൻ്റെ മാനുഫാക്ചറിങ് ആണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ആദ്യമായിട്ട് സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് കാനറ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെയാണ് അപ്രോച്ച് ചെയ്തത്. നമുക്ക് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനീഷ്യലി ഉണ്ടായിരുന്ന ട്രബിൾ എന്താണെന്ന് വെച്ചാൽ പൊല്യൂഷൻ അല്ലാതെ ഫയറിൻ്റെ പേപ്പേഴ്സൊക്കെ സാങ്ഷൻ ആവാനുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നമ്മളെ കേരള ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും എല്ലാമായിട്ടുള്ള പുതിയൊരു ഗ്രീൻ വിൻഡോ വന്നത്, സിംഗിൾ വിൻഡോ വന്നത്. അതിൽ നമുക്ക് എന്താ ബെനിഫിറ്റ് ആയെന്ന് വെച്ചാൽ മൂന്ന് കൊല്ലത്തേക്ക് നമുക്ക് ലൈസൻസ് വേണ്ട, ലൈസൻസ് വേണ്ട എന്നല്ല, ഒരു ലൈസൻസ് ഗവൺമെൻറ് തരും. അത് വെച്ചിട്ട് മൂന്ന് കൊല്ലത്തിന് ശേഷം നമുക്ക് ലൈസൻസ് എടുത്താൽ മതി, ആറ് മാസത്തിനുള്ള ലൈസൻസ് എടുത്താൽ മതി എന്നുള്ള സ്കീം വന്നു. അത് ഞങ്ങൾക്ക് വളരെയധികം ഉപ ഉപകാരപ്പെട്ടു.
വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇടുക്കിയിലെ ഏലത്തോട്ടം മേഖലയായ വണ്ടൻമേടയിലെത്തിയപ്പോൾ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. വണ്ടൻമേട് സ്വദേശികളായ വടക്കേ തകടിയിൽ ഷൈനിയും ഭർത്താവ് ജോയിയും മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ തങ്ങളുടെ വിജയകഥ പങ്കുവച്ചു. P M E G P പദ്ധതി പ്രയോജനപ്പെടുത്തി ഇവർ ആരംഭിച്ച കാർഡമം ഡ്രയർ യൂണിറ്റ് വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്.
എൻ്റെ പേര് ഷൈനി, എൻ്റെ ഹസ്ബൻഡാണിത് ജോയ് തോമസ്. ഞങ്ങൾ കാർഷിക മേഖലയുമായിട്ട് ബന്ധിച്ച് അനുബന്ധിച്ച് പത്തിരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വീടിനോടനുബന്ധിച്ചൊരു സ്വയം തൊഴിൽ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങൾ യൂണിയൻ ബാങ്ക് വണ്ടൻമേട് ശാഖയുമായിട്ട് ബന്ധപ്പെടുകയും അവർ ഞങ്ങൾക്ക് അവിടുന്നൊരു ലോൺ അനുവദിക്കുകയും ഞങ്ങളൊരു കാർഡമം യൂണിറ്റ് ആരംഭിക്കുകയും ചെയ്തു. അത് ഇത് ഞങ്ങൾ വീണ്ടും വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു സബ്സിഡി സഹിതമാണ് ഞങ്ങൾക്കിത് ലഭിച്ചത്. ഞങ്ങളിത് നല്ല രീതിയിൽ ഇപ്പോൾ അത് ആ യൂണിറ്റ് പ്രവർത്തിക്കുന്നു. അപ്പം ഇനി ഇത് വികസിപ്പിക്കാനും എക്സ്റ്റൻഷനുള്ള എല്ലാ ഇതും വ്യവസായ വകുപ്പിൽ നിന്നും യൂണിയൻ ബാങ്ക് ശാഖയിൽ നിന്നും നമുക്കതിനുള്ള ഇത് അവസരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇങ്ങനൊരു സംരംഭം ഇവിടെ വരുന്നതിലും ഇങ്ങനൊരു പരിപാടി ഇവിടെ നടത്തുന്നതിലും ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
കോവിഡ് മഹാമാരിയെ തുടർന്നുണ്ടായ ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതികൾ നിരവധി പേർക്കാണ് കൈത്താങ്ങായത്.
എൻ്റെ പേര് പ്രിയ. കോവിഡായ സമയത്ത് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ ഹസ്ബൻഡിനും ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. പുള്ളിയുടെ ജോലി നഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളൊരു ആശയം നമുക്കുണ്ടായപ്പോൾ ഞങ്ങളങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ മിഷനറീസ് എടുക്കാനും അതിന് ലോണുണ്ടെന്നും സബ്സിഡി ഉണ്ടെന്നും ഒക്കെ അറിഞ്ഞ് വിശദമായ അന്വേഷണം നടത്തി നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട്, എല്ലാവരും ചെയ്യുന്നത് പോലെയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് ലൈവായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ഗ്രാമീണ പ്രൊഡ്യൂസ് എന്ന ഒരു സ്ഥാപനം തുടങ്ങുകയും അതിനെനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഫെഡറൽ ബാങ്ക് തലവടി ബ്രാഞ്ച്. എനിക്ക് ലോൺ എടുക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർ ഇണക്കി തന്നു. അതിന് സബ്സിഡിയും ബാങ്കിൽ കിട്ടുകയുണ്ടായി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ എട്ട് ജില്ലകളിലെ ഗ്രാമീണ മേഖലയിലെ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇതോടകം പൂർത്തിയായി. കൂടാതെ കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലെ നഗരപര്യടനവും അവസാനിച്ചു. അറുപത് ദിവസം പിന്നിടുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര വികസിത ഭാവിക്കായി പതിനാല് കോടിയിലധികം ജനങ്ങളുടെ പിന്തുണയാണ് ഉറപ്പാക്കിയത്. രാജ്യത്തുടനീളമുള്ള ആളുകളെ വികസിത ഭാരതത്തിന്റെ ഒരു പങ്കിട്ട കാഴ്ചപ്പാടിലേക്ക് ഒന്നിപ്പിക്കുന്നതിൽ യാത്രയുടെ അഗാധമായ സ്വാധീനവും സമാനതകളില്ലാത്ത കഴിവുമാണ് ഈ ജനപങ്കാളിത്തം പ്രതിഫലിപ്പിക്കുന്നത്.